ദൈവവചന ശുശ്രൂഷയ്ക്കായി ഒരു വാക്യം വായിക്കുന്നു. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യം വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ആ ദൈവവചനത്തെ ശ്രദ്ധിക്കുക.
ഇന്നും ഞാൻ അനന്യൻ തന്നെ,
ഇന്നും ഞാൻ അനന്യൻ തന്നെ.
എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല.
എന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ആരും ഇല്ല.
ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും?
ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും? ഒരു ചോദ്യചിഹ്നമാണ്. ഒന്നുകൂടൊന്ന് വായിച്ച് യെശയ്യാവ് 43:13. ഇന്നും
ഇന്നും ഞാൻ അനന്യൻ തന്നെ, എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല.
ഞാൻ അനന്യൻ തന്നെ. ഇന്നും എറ്റേണലായ ദൈവം, മാറ്റമില്ലാത്ത ദൈവം, നിത്യത മുതൽ ഒരു ചേഞ്ചുമില്ലാത്ത ദൈവം. രണ്ട്, ഞാൻ മാറ്റമില്ലാത്തവൻ ഒന്ന്. രണ്ട്, എന്റെ കയ്യിൽ നിന്ന്
വിടുവിക്കുന്നവൻ ആരുമില്ല, ആരുമില്ല.
വിടുവിക്കുന്നവൻ ആരുമില്ല. എന്റെ കയ്യിലാണെങ്കിൽ തട്ടിപ്പറിക്കാൻ ഒരുത്തിനും പറ്റത്തില്ലെന്ന്. ഒന്ന്, ഞാൻ മാറ്റമില്ലാത്ത ദൈവം. സീസൺ മാറും. ഇപ്പം കണ്ടോ, 2-3 ദിവസം കൊണ്ട് വീണ്ടും മഴക്കാലത്തിന്റെ സീസൺ പോലെ വൈകിട്ട് ഏത് നിമിഷം മഴ പെയ്യാം, ഇടിവെട്ടുന്നു. ലോകത്തിലെ സീസണുകൾ മാറി മറിയും, കാലാവസ്ഥകൾ മാറി മറിയും, മനുഷ്യൻ മാറി മറിയും. പക്ഷെ മാറ്റമില്ലാത്തതാണ് ദൈവം. ഞാൻ അനന്യൻ തന്നെ, എനിക്കൊരു മാറ്റമില്ല. ദൈവം പറയും, ദൈവം ദൈവത്തെ വെളിപ്പെടുത്തുക, ഞാൻ മാറ്റമില്ലാത്ത ദൈവം. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ഞാൻ പിടിച്ചു വെച്ചാൽ, ഞാൻ ബൗണ്ടറി വരച്ചാൽ അതിനെ പൊളിക്കാൻ ഒരുത്തനും പറ്റത്തില്ല. അടുത്തത്, ഞാൻ പ്രവർത്തിക്കും.
ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും?
അടുത്ത ചോദ്യം, ഞാൻ പ്രവർത്തിച്ചാൽ ഒരുത്തനും തടുക്കാനും പറ്റത്തില്ല. എന്റെ കയ്യിൽ നിന്ന് ഒരുത്തനും വിടുവിക്കാനും പറ്റത്തില്ല. ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ഒരുത്തനും അതിനെ, ആ പ്രവൃത്തിയെ തടുക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അതിന്റെ 43:11 വായിച്ചേ.
ഞാൻ ഞാൻ തന്നെ, ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല,
ഞാൻ ഞാൻ തന്നെ. ദൈവം വെളിപ്പെടുത്തുക, ഞാൻ ഞാൻ തന്നെ, ഞാനല്ലാതെ ഒരു രക്ഷിതാവും ഇല്ല.
ഒരു രക്ഷിതാവുമില്ല, ഇല്ല.
എന്നിട്ടാണ് 13 പറഞ്ഞ ഞാൻ നിത്യനാണ്, ഞാൻ നിത്യ, ഞാൻ ഇന്നും അനന്യൻ തന്നെ. ആ ഇന്നും രക്ഷിക്കുന്ന ദൈവം ഞാൻ ഇന്നും അനന്യൻ തന്നെ. എന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഒരു ചോദ്യം ചോദിക്കുക, ആർക്ക് തടുക്കാൻ പറ്റും? അപ്പൊ നമ്മൾ ആരാധിക്കുന്നത് ആരെയാണെന്നൊന്ന് മനസ്സിലായിക്കോണം. നമ്മൾ സ്തുതിക്കുന്നത് ആരെയാണെന്ന് മനസ്സിലായിക്കോണം. നമ്മുടെ ദൈവം നിത്യനാ. ഇന്നലകളിൽ നമ്മൾ പ്രാർത്ഥിച്ച വിഷയം മാറിയില്ലേലും ബുദ്ധിമുട്ട് മാറിയില്ലേലും ദൈവം ദൈവമാണ്.
ഇത് നമ്മുടെ അകത്ത് ആദ്യം കയറണം. മനുഷ്യൻ അറിയാതെ ചിന്തിച്ചു പോകും ദൈവം ഇല്ലയോ. അല്ല, ദൈവം ദൈവ. നിത്യത മുതൽ ദൈവം ദൈവ. ദൈവത്തിന് അന്നും ഇന്നും എന്തില്ല, മാറ്റമില്ല. കാലാവസ്ഥ മാറിയാലും ജീവിതാനുഭവങ്ങൾ മാറിയാലും നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മാറിയോ മാറാതിരിക്കുകയോ അത് രണ്ടാമത്തെ കാര്യം. ദൈവം പ്രവർത്തിക്കാൻ എല്ലാം മാറും. പക്ഷേ അതല്ല ഇവിടെ വിഷയം. ദൈവം ദൈവമാണ്. ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ആർക്കും വിടുവിക്കാൻ എന്ത് ചെയ്യത്തില്ല, പറ്റത്തില്ല. ദൈവം പ്രവർത്തിച്ചാൽ ആർക്കും തടുക്കാൻ പറ്റത്തില്ല. ഒന്നാമത് വായിച്ചത് ദൈവം നിത്യനായ ദൈവം. സങ്കീർത്തനം 90-ന്റെ 1-ഉം 2-ഉം വാക്യം വായിക്കുമ്പോ ബൈബിൾ ഇങ്ങനെ പറയുന്നു, Psalms 90 verse 1 and 2. നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ദൈവപുരുഷനായ മോശയുടെ ഒരു പ്രാർത്ഥനയാണ്, മോശയുടെ ഒരു പ്രാർത്ഥനയാണ് 90-ാം സങ്കീർത്തനത്തിൽ കാണാൻ സാധിക്കുന്നത്. അവിടെ ഇങ്ങനെയാണ്: കർത്താവേ,
കർത്താവെ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു.
ഒരു മിനിറ്റ് നിൽക്കണമേ. സങ്കീർത്തനക്കാരൻ പറയാ, ഇന്ന് എന്റെ സമയത്ത് മാത്രമല്ല, തലമുറ തലമുറയായി നീ
സങ്കേതമായിരിക്കുന്നു.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ ഇപ്പൊ എന്റെ സമയം മുതൽ ഇനി എന്റെ ശേഷവും നീ ഞങ്ങളുടെ എന്താണ്? സങ്കേതമാകും, ആശ്രയമാകും. കാരണം അപ്പം ആ സങ്കീർത്തനക്കാരന്റെ ഭക്തനായ മനുഷ്യൻ ഒരു കാര്യം മനസ്സിലായി, തലമുറ തലമുറയായി നീ തന്നെ ഞങ്ങളുടെ സങ്കേതം. കാരണം എന്താ? രണ്ട്. ആ ആ
പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുൻപേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു.
ആ ആണ്ടോ, ഇതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ നീ ദൈവ, നീ ഉണ്ടായിരുന്നു. അപ്പൊ ദൈവത്തിന് എന്തില്ല? മാറ്റമില്ല. സകലതും സൃഷ്ടിക്കുന്നതിന് മുമ്പേ നീ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, സകലതും സൃഷ്ടിച്ച ദൈവം അന്ന് മുതലേ ഉണ്ട്, ഇന്നുമുണ്ട്. തലമുറ തലമുറയാൽ ഈ ദൈവം എൻ്റെ സങ്കേതമാകുന്നു. ഏത് ദൈവം? മാറ്റമില്ലാത്ത, പ്രവർത്തിക്കുന്ന, ആർക്കും തടുക്കാൻ പറ്റാത്ത ദൈവപ്രവൃത്തിയുള്ള ദൈവം. തലമുറ തലമുറയായി സങ്കേതം. ഇതിനെ മനോഹരമായാണ് അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ എബ്രായർ 13 ഇങ്ങനെ പറയുന്നത്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അവൻ എന്തില്ല? മാറ്റമില്ല. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു ഒന്നാം അധ്യായത്തിൽ, ഗതിഭേദത്താലുള്ള ആച്ഛാദനം അവനില്ല, കാലങ്ങളും സീസണും അനുസരിച്ച് മാറുന്നതല്ല അവൻ. എന്നിട്ട് എബ്രായർ പറയുന്നു, അപ്പം യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, അവൻ മാറ്റമില്ലാത്ത ദൈവമാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവം.
എന്റെ ദൂതിലേക്ക് വരികയാണ്. ഒന്ന്, ദൈവം എന്താണ്? നിത്യൻ, അനന്യനായ ദൈവം. രണ്ട്, നമ്മളോട് കേട്ടത്, എന്റെ ദൈവത്തിന്റെ കയ്യിൽ നിന്നും വിടുവിക്കുവാൻ ആരുമില്ല.
ആരുമില്ല.
എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ആരുമില്ല. അതിനെ പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കാൻ പോവാ. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 28, 29 വചനം നമ്മളത് വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 28, 29.
ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു.
യേശു കർത്താവ് പറയുകയാണ്, എന്റെ അടുക്കൽ വരുന്നവന് ഞാൻ അവർക്ക് നിത്യജീവൻ കൊടുക്കുന്നു.
അവ ഒരു നാളും നശിച്ചു പോകുകയില്ല,
അവർ ഒരു നാളും നശിച്ചു പോകില്ല.
നശിച്ചു പോകുകയില്ല. ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല.
അപ്പൊ നേരത്തെ നമ്മൾ കേട്ടതുപോലെ യഹോവ എന്റെ ഇടയനാകുന്നു. യോഹന്നാൻ 10 പറയുന്നത് യേശു കർത്താവ് ഞാൻ നല്ല ഇടയനാകുന്നു. യേശു വന്നിട്ട് സങ്കീർത്തനക്കാരൻ ദാവീദ് ഒന്നുമല്ലാത്ത അവസ്ഥയിലും അപ്പനും അമ്മയും ഉപേക്ഷിച്ച് കാട്ടിൽ കിടക്കുമ്പോഴും കിന്നരം വായിച്ചു പാടുകയാണ്, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല, മുട്ടുണ്ടാകുകയില്ല. ഞാനിപ്പോൾ അസ്വസ്ഥതയിൽ കിടന്നാലും സ്വസ്ഥതയുള്ള വെള്ളത്തിനരിയിലേക്ക് അവൻ എന്നെ നടത്തും. ഹല്ലേലൂയ. അപ്പൊ യോഹന്നാൻ 10-ാം അധ്യായത്തിൽ പറഞ്ഞ് ആ കർത്താവ് വന്നിട്ട് പറയാ, ഞാനാണ് എന്ത് ചെയ്യുന്നു? ഇടയൻ.
നിത്യജീവൻ കൊടുക്കും,
എന്റെ അടുക്കൽ വരുന്നവന്, ഞാൻ ആട് ഇടയന്റെ അടുത്ത് വരുമ്പോൾ അതിന് ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ ആഹാരം കൊടുക്കുന്ന പോലെ എന്നിൽ വിശ്വസിച്ച് എന്റെ നല്ല ഇടയനായ എന്റെ അടുക്കൽ വരുന്നവന് ഞാൻ നിത്യജീവനെ കൊടുക്കുന്നു. അവൻ ഒരു നാളും നശിച്ചു പോകത്തില്ല.
നശിച്ചു പോകുകയില്ല. ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല.
അതാ ഇടയന്റെ വലയത്തിൽ കേറിയാൽ ഒരുത്തം പോലും നിന്നെ എന്ത് ചെയ്യത്തില്ല, പിടിച്ചു പറിക്കത്തില്ല. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച ദൈവ കുഞ്ഞിന് മനസ്സിലാക്കണം, നീ ഒരു വലയത്തിന്റെ അകത്ത് കയറിയിരിക്കുക, ഒരു ഇടയന്റെ നിയന്ത്രണത്തിന്റെ അകത്ത് കയറിയിരിക്കുക. ഈ ഇടയൻ നിന്നെ വിട്ടുകൊടുക്കത്തില്ല. നിനക്ക് അല്പം പ്രതിസന്ധി വന്നാലും വൈഷമ്യ മേടുകളിൽ നീ യാത്ര ചെയ്താലോ, നിന്റെ ചുറ്റും കണ്ണിന്റെ മുമ്പിൽ ശത്രുവിനെ നീ കണ്ടാലോ, ഇടയന്റെ വലയത്തിന്റെ അകത്താണെങ്കിൽ പിടിച്ചു പറിക്കത്തില്ല. ഓ, ആടിനു വേണ്ടി ജീവൻ കൊടുത്തും നിൽക്കുന്ന നല്ല ഇടയൻ. ഇന്ന് നിങ്ങളുടെ അകത്തൊരു ബോധ്യം കയറണം. പല ഭയങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് വരുമ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവം ഇതിലൊരു മനസ്സിലാക്കണം, നിനക്ക് ഏറ്റവും വലിയൊരു സെക്യൂരിറ്റി ഉണ്ട്. ഇവിടുത്തെ VVIP അപ്പുറത്ത് നിനക്കൊരു സെക്യൂരിറ്റി ഉണ്ട്. നീ ഒരു ഇടയന്റെ വലയത്തിന്റെ അകത്താണ്. Hallelujah, hallelujah, hallelujah. ഓ,
Yes, we pray.
Hallelujah. അതാ നമ്മൾ നേരത്തെ നമ്മൾ കേട്ടത് സങ്കീർത്തനം 23:5.
Rababashakamasia.
നിങ്ങൾ എടുക്കണ്ട, ഈ സങ്കീർത്തനം 23:5 നമ്മൾ വായിച്ചായിരുന്നു. ഹല്ലേലൂയ. 5-ലും 6-ഉം നമ്മൾ വായിക്കുമ്പോൾ 5-ൽ ഇങ്ങനെ വായിക്കുന്നു, എന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, മേശയൊരുക്കുന്നു. അതിൻ്റെ അർത്ഥം എന്റെ ചുറ്റും നമ്മളും നമ്മുടെ ചുറ്റും ശത്രുവിനെ കാണും, ഇല്ലെന്ന് പറയുന്നില്ല. അടിച്ചു കീറാൻ, അടിച്ച് വലിച്ചു കീറാൻ, നശിപ്പിക്കാൻ, വലിച്ചു കീറാനായി ശത്രു ചുറ്റും ചുറ്റും നിൽക്കും. പക്ഷേ ആടിനൊരുറപ്പുണ്ട്, ഇടയന്റെ പരിപാലനത്തിന്റെ അകത്ത് നിൽക്കുമ്പോ, ശത്രു നിൽക്കുമ്പോ നിനക്ക് ആഹാരം തന്ന് മേശയൊരുക്കുന്ന ദൈവം.
Yes, amen. Rabashakamasia. Oh, hallelujah. Hallelujah. Amen.
ഒരു നാളും നശിച്ചു പോകത്തില്ല, ആരും അവയെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കയില്ല. എന്നിട്ട് യോഹന്നാൻ 10:29 പറയുന്നു, കാരണം എന്താ? കാരണം എന്താ? അവയെ തന്നിരിക്കുന്ന എന്റെ പിതാവ്
അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ.
എല്ലാവരിലും.
പിതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയുകയില്ല.
ആമേൻ. പിതാവാം ദൈവം തന്നേക്കുക, ഇനി പിടിച്ചു പറിക്കാൻ ആർക്കും സാധിക്കത്തില്ല. ആമേൻ. നമ്മൾ ദൈവത്തിന്റെ വകയാണെന്ന്, ഹല്ലേലൂയ, ഏൽപ്പിച്ചേക്കുക. നമ്മൾ അവന്റെ വലയത്തിലാണ്. അതുകൊണ്ട് ഒരുത്തനും തൊടാൻ പറ്റത്തില്ല. എന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ആർ? ദൈവത്തിന്റെ പരിപാലനത്തിന്റെ കീഴിൽ. ഹുറാക്കബ. ഇനി അടുത്തത് മൂന്ന് കാര്യം നമ്മളൊന്ന് ശുശ്രൂഷ പറയുന്നു. ഒന്ന്, ഞാൻ നിത്യനായ ദൈവം. രണ്ട്, ഞാൻ പ്രവർത്തിക്കും ആര് അല്ല, നമ്മൾ രണ്ടാമത് എന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ.
വിടുവിക്കുന്നവൻ ആരുമില്ല, ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും?
മൂന്നാമത്താണ് ഞാൻ പ്രവർത്തിക്കും ആര് തടുക്കും.
തടുക്കും.
മനോഹരമായ ഒരു വചനം ശ്രദ്ധിച്ചേ. യെശയ്യാ പ്രവചനം 14-ാം അധ്യായം അതിന്റെ 27-ാമത്തെ വചനം. ഐഷയ 14:27, 14-ന്റെ 27 വായിക്കുന്നു. അത് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്നത് അനുഗ്രഹമായിരിക്കും. യെശയ്യാ പ്രവചനം 14-ാം അധ്യായം അതിന്റെ 27.
സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു,
സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു,
അത് ദുർബലമാക്കുന്നവനാര്?
അത് ദുർബലമാക്കുന്നവൻ ആര്?
അവന്റെ കൈ നീട്ടിയിരിക്കുന്നു,
അവന്റെ കൈ നീട്ടിയിരിക്കുന്നു.
അത് മടക്കുന്നവനാര്?
കണ്ടോ? ഇനി സ്ക്രീനിലോട്ട് ശ്രദ്ധിച്ചു. സൈന്യങ്ങളുടെ യഹോവ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു?
നിർണയിച്ചിരിക്കുന്നു,
The Lord of host. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് തീരുമാനിച്ചിരിക്കുന്നു.
നിർണയിച്ചിരിക്കുന്നു.
അതിനെ ദുർബലമാക്കുന്നത്
ആര്?
അതിനെ ഇല്ലാതാക്കാൻ, നെഗറ്റീവാക്കാൻ, ദുർബലമാക്കാൻ ഒരുത്തനും സാധിക്കത്തില്ല. അവന്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നത് ആര്?
നീട്ടിയിരിക്കുന്നു.
അതായത് കൈ പ്രവർത്തിക്കാനായി നിർണയിച്ച് കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ ആ കൈയെ മടക്കാൻ ഒരുത്തനും പറ്റത്തില്ലെന്ന്. ദൈവകരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ചലിച്ചാൽ അതിനെ മടക്കാൻ, അതിനെ തടുക്കാൻ ഉലകത്തിന്റെ ഒരു ശക്തിക്ക് പറ്റത്തില്ല. അവൻ സൈന്യങ്ങളുടെ യഹോവയാണ്.
Yes, amen.
കോടാനുകോടി ദൂതന്മാരുമായി നമുക്ക് വേണ്ടി ചലിക്കുന്ന നല്ല കർത്താവാണ്.
Oh,
അവൻ സൈന്യങ്ങളുടെ യഹോവയാണ്.
amen.
ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലതിനോട് പറയുന്നു, ആയിരക്കണക്കിന് പ്രതിസന്ധി നിന്റെ ചുറ്റുമുണ്ടെങ്കിലോ, നൂറുകണക്കിന് എതിർ പ്രാർത്ഥനകൾ നിനക്കെതിരെ ഉണ്ടെങ്കിലോ, ഇരുട്ടിന്റെ പൈശാചിക വ്യാപാരങ്ങൾ നിനക്കെതിരെ അണിനിരുന്നാലോ, സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചാൽ തടുക്കാൻ ആർക്കും പറ്റത്തില്ല. അവന്റെ കയ്യെ മടക്കാൻ ആർക്കും സാധിക്കത്തില്ല. കരമടിച്ച് കർത്താവിന് മഹത്വം കരേറ്റിയേ. ഇന്ന് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിന്റെ കൈ ചിലരിന് വേണ്ടി ചലിക്കാൻ പോകുക, നിന്റെ കുടുംബത്തിന് വേണ്ടി ചലിക്കാൻ പോകുക.
Amen.
അതിനെ തടുക്കാൻ ഒരുത്തനും പറ്റത്തില്ല.
Yes, we praise.
Jesus, Jesus, Jesus.
Katamana tudakamana siyantaram shudakamana.
Lal ബാത, ഒരു പുതിയ യാത്ര ആരംഭിക്കാൻ പോകുക.
Lebrabasiyantaram shudakamana.
സൈന്യങ്ങളുടെ യഹോവ നിനക്ക് വേണ്ടി ചലിക്കാൻ പോകുക.
Yes,
ഇന്ന് മുതൽ ഒരു യാത്ര ആരംഭിക്കാൻ പോകുക.
യേശുവിൻ,
സൈന്യങ്ങളുടെ യഹോവ നിനക്ക് വേണ്ടി കൈ നീട്ടും.
യേശുവിൻ നാമത്തിൽ.
അതിനെ ദുർബലപ്പെടുത്താൻ ഉലകത്തിലെ ഒരു ശക്തിക്കും പറ്റത്തില്ല. എല്ലാ എതിർ പ്രാർത്ഥന ശക്തികളും എല്ലാ പൈശാചിക പോരുകളും അഴിയട്ടെ.
വഴി തുറക്കും അത്ഭുതം ചെയ്യും വാഗ്ദത്തം ഓരോന്നും നിറവേറ്റി.
കുടുംബങ്ങളുടെ നന്മയ്ക്കെതിരെ, തലമുറയുടെ ഭാവിക്കെതിരെ, കുടുംബങ്ങളുടെ മുന്നേറ്റത്തിനെതിരെ, ഭാവിക്കെതിരെ, ശുശ്രൂഷയ്ക്കെതിരെ, ദൈവപ്രവൃത്തിക്കെതിരെ വ്യാപരിച്ചു നിൽക്കുന്ന പൈശാചിക പോരുകൾ, പാരമ്പര്യ ശക്തികൾ
ഓ, വഴി തുറക്കും അത്ഭുതം ചെയ്യും വാഗ്ദത്തം ഓരോന്നാക്കിയിടും ഇരുളിൽ വെളിച്ചമായവനേ.
കുടുംബങ്ങൾ വിട്ടഴിയട്ടെ, സഭകളെ ജനങ്ങൾ വിട്ടഴിയട്ടെ. പ്രാർത്ഥിച്ചു. വാ ബാ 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 ശാഖ.
ഓ, വഴി തുറക്കും അത്ഭുതം ചെയ്യും വാഗ്ദത്തം
ശക്തമായി പറയുന്നു, നിനക്കും നിന്റെ കുടുംബത്തിനും എതിരെ നിൽക്കുന്ന എതിർ പ്രാർത്ഥന, ഓപ്പോസിറ്റ് നെഗറ്റീവ് പ്രയറുകളെ ക്യാൻസൽ ചെയ്യട്ടെ.
നിറവേറ്റി. ഓ, വഴി തുറക്കും അത്ഭുതം ചെയ്യും വാഗ്ദത്തം ഓരോന്നും നിറവേറ്റി.
അവൻ പ്രവർത്തിക്കും, ആർക്കും തടുക്കത്തില്ല.
ഇരുളിൽ വെളിച്ചമായവനേ.
അവൻ സൈന്യങ്ങളുടെ യഹോവ, the Lord of hosts.
His hand is stretched out. Who shall turn it back? ആർക്കതിനെ തിരിക്കാൻ പറ്റും? ആർക്കതിനെ തിരിക്കാൻ പറ്റും?
Yes, we praise you.
Who shall turn it back? അപ്പൊ യെശയ്യാവ് എന്താ പറഞ്ഞെന്നറിയാം ഉദ്ദേശിച്ചത്? നിത്യനായ ഒരു ദൈവമുണ്ട്, അവന്റെ കയ്യിൽ നിന്ന് ആരും വിടുവിക്കത്തില്ല. അവൻ പ്രവർത്തിച്ചാൽ ആർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ അർത്ഥം നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം ദൈവസന്നിധിയാണ്. കാരണം അവൻ നിന്നെ കവർ ചെയ്താൽ ഒരുത്തിനും കയറി തൊടത്തില്ല. അവൻ പ്രവർത്തിച്ചാൽ ഒരുത്തിനും തടയാനും പറ്റത്തില്ല. എന്തൊക്കെ മാറിയാലും അവൻ മാറ്റമില്ല.
Amen, amen. Amen.
എന്തൊക്കെ വന്നാലും അവൻ മാറ്റമില്ല. ഒരു വാക്ക് ശ്രദ്ധിക്കുക, എന്നിട്ട് പ്രേയറിലേക്ക് കയറാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 38 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുക. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 38 മുതൽ. ഇതിൽ നിന്ന് നമ്മളൊന്ന് ശുശ്രൂഷിച്ച് നമ്മൾ ആരാധിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു പുതിയ യാത്ര ദൈവം ചെയ്യാൻ പോവുകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 38 മുതലുള്ള വചനം. ഇനി വായിച്ചു, എല്ലാവരും ശ്രദ്ധിച്ചോണേ.
അനന്തരം ഏലീശ ഗിൽഗാലിൽ പോയി.
അപ്പൊ ദൈവത്തിന്റെ പ്രവാചകനായ ഏലിയാവിന് ശേഷം അഭിഷേകത്തോട് ദൈവം എഴുന്നേൽപ്പിച്ച ഇരട്ടിപ്പങ്ക് അഭിഷേകം ലഭിച്ച ഏലിശ എന്ന പ്രവാചകൻ. ഏലിശ ഇപ്പോൾ എങ്ങോട്ട് പോയി?
ഗിൽഗാലിൽ പോയി.
ഗിൽഗാലിലേക്ക് പോയി.
അന്ന് ദേശത്ത് ക്ഷാമമുണ്ടായിരുന്നു.
അന്ന് ദേശത്ത് എന്ത് ചെയ്തിരുന്നു? ക്ഷാമമുണ്ടായിരുന്നു. ആ
പ്രവാചക ശിഷ്യന്മാർ അവന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അവൻ തന്റെ ബാല്യക്കാരനോട്, നീ വലിയ കലം അടുപ്പത്ത് വെച്ച് പ്രവാചക ശിഷ്യന്മാർക്ക് പായസമുണ്ടാക്കുക എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ അപ്പൊ ദേശത്ത് ക്ഷാമമുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രവാചക ശിഷ്യന്മാർ അവരുടെ മുമ്പിലിരിക്കുന്ന ബാലികർ വലിയ കലമെടുത്ത് ആ ആ ആ
അടുപ്പത്ത് വെച്ച് പ്രവാചക ശിഷ്യന്മാർക്ക് പായസമുണ്ടാക്കുക എന്ന് പറഞ്ഞു.
കൂടെ നിൽക്കുന്നവർക്ക് പായസം ഉണ്ടാക്കാം എന്ന് പറയും. അപ്പൊ വലിയ കലത്തിലുള്ള പരിപാടിയാണ്. അടുത്തത് ആ
ഒരുത്തൻ ചീര പറിപ്പാൻ വയലിൽ ചെന്ന് ഒരു കാട്ടുവള്ളി കണ്ട് മടി നിറയെ പേച്ചൂര പറിച്ചുകൊണ്ട് വന്നു.
ആ ആ ആ
അവർ അറിയായ്കയാൽ അരിഞ്ഞു പായസകലത്തിലിട്ടു.
ശ്രദ്ധിച്ചേ. അപ്പൊ നമ്മുടെ നാട്ടിലെ എന്താണ് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇടുന്ന പോലെ പായസത്തിന് നല്ല ടേസ്റ്റും മണവും ഒക്കെ കൂട്ടാനായിട്ട് സാധാരണ ഇടുന്ന ഒരു ഇല. നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു. നമ്മുടെ മുന്തിരിച്ചെടി പോലത്തെ ഒരു ആ ലെവല് ഒരു തണ്ട് നമ്മുടെ നാട്ടിൽ മല്ലിയില നമ്മളങ്ങ് ചിന്തിച്ചു. ഇതുപോലത്തെ ഒരു സംഭവം പറിച്ച് പായസ കലത്തിൽ ഇടാൻ പോയതാ. പക്ഷെ അറിയാതെ ഒരുത്തൻ വന്നെന്ത് ചെയ്തു? പേച്ചൂര വെച്ചാ കണ്ട ഒരുപോലെ ഇരിക്കും, പക്ഷെ സാധനം വിഷമാ.
മറ്റേ പോലെ ഇരിക്കും, പക്ഷെ സംഭവം എന്താണ്? അത് വൈൽഡ് വൈൻ എന്ന് പറയും ഇംഗ്ലീഷിൽ, പേച്ചൂര. അവൻ എന്ത് ചെയ്തു?
പേച്ചൂര പറിച്ചു കൊണ്ടുവന്നു. അവർ അറിയായ്കയാൽ അരിഞ്ഞ പായസകലത്തിലിട്ടു.
അവൻ ഏതാ എന്തുവാന്നൊന്നും കറക്റ്റ് മനസ്സിലാകത്തില്ല. എല്ലാം കൂടെ ഇട്ട് വന്നു, എല്ലാം കൂടെ അങ്ങ് അരിഞ്ഞു അരിഞ്ഞു എന്റെ അകത്തിട്ടു. ഈ വലിയ പായസ കലത്തിൽ എന്ത് ചെയ്തു? സംഭവം ഇട്ടു. അടുത്തത്
അവർ അത് ആളുകൾക്ക് വിളമ്പി.
അങ്ങനെ പായസമൊക്കെ റെഡിയായി, ഒന്നും അറിയുന്നില്ലല്ലോ. ആൾക്കാർക്ക് വിളമ്പാൻ തുടങ്ങി ഈ വലിയ കലത്തിലെ പായസം.
അവർ പായസം കുടിക്കുമ്പോൾ നിലവിളിച്ചു, ദൈവപുരുഷനായുള്ളോവേ, കലത്തിൽ മരണമെന്ന് പറഞ്ഞു.
കുടിച്ചു തുടങ്ങിയപ്പോ മനസ്സിലായി ഇട്ട സംഭവം വേറെയാണ്, ഈ കലത്തിൽ കിടക്കുന്നത് മരണത്തിന്റെ സംഭവമാണ്. ഇനി അധികം കുടിച്ചാൽ ഇവിടെ ഇരിക്കുന്ന പലർക്കും എന്തുണ്ടാവും? മരണം. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ കണ്ണിന്റെ മുമ്പിൽ വിശപ്പടക്കുന്ന വലിയ കലത്തിലെ പായസം. പക്ഷെ പലപ്പോഴും അനുഭവിക്കാൻ പറ്റാതെ തിന്മയിലേക്ക് കൊണ്ടെത്തിക്കുന്ന, മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന വല്ലാത്ത ഇരുട്ടിന്റെ വ്യാപാരം. ഇന്ന് പകൽ പരിശുദ്ധമോ സംസാരിക്കുന്നു, നിന്റെ കുടുംബത്തിന്റെ അകത്ത്, നിന്റെ ജീവിതത്തിന്റെ അകത്ത് വലിയ പ്രതീക്ഷയുടെ കലം പോലെ ഇരിക്കുന്നതിനകത്ത് അറിയാതെ സാത്താൻ ചിലത് കൊണ്ടിട്ടു. നീ അറിഞ്ഞില്ല, നിന്റെ കുഴപ്പമല്ല, അറിയാതെ സാത്താൻ ചിലത് അതിൻ്റെ അകത്ത് കൊണ്ടിട്ടു. നീ അനുഭവിക്കേണ്ടതാ, നിന്റെ തലമുറ അനുഭവിക്കേണ്ടതാ, നിന്റെ കുടുംബം അനുഭവിക്കേണ്ടതാ. പക്ഷെ സാത്താൻ അതിൻ്റെ അകത്ത് കൊണ്ടിട്ടോ. പക്ഷെ ഇന്ന് പകൽ ദൈവ സന്നിധിയിൽ പരിഹാരമുണ്ട്.
Yes, amen.
ഓ ഓ ഓ
Yes. Yes.
പരിശുദ്ധമ്മ പറയുന്നു, നിനക്ക് അനുഭവിക്കാൻ പറ്റാതെ കിടക്കുന്ന ചില വിഷയത്തിൽ ഒരു ദൈവപ്രവൃത്തി നിന്റെ കണ്ണിന്റെ മുമ്പിൽ കാണാം. പക്ഷെ നിനക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല ആ നന്മകൾ.
Yes, amen. Yes. Let miracle happen in the name of Jesus. I mean, accurately what he said. As he said. Oh, Shabana Tudakamana Terama.
പ്രതീക്ഷയോടെ നിന്നതാ, പ്രതീക്ഷിച്ചതാ വലിയ കലത്തിലെ പായസം.
Yes.
പക്ഷെ പ്രതീക്ഷയോടെ ആരംഭിച്ചു, പ്രതീക്ഷയോടെ സ്റ്റെപ്പ് വെച്ചു.
Shudakamana Tudakamana Seataram Shuda.
പക്ഷെ നിനക്ക് നീ പോലും അറിയാതെ സാത്താൻ ചിലത് കൊണ്ടിട്ടു നിന്റെ കുടുംബത്തിൽ.
Yes, we pray.
പക്ഷെ ഇന്ന്
യേശുവിൻ നാമത്തിൽ. Ribama Shamtaram Tudakamana Shekamloriama. Ribama Shakamana Sebaraka Barakamana.
അങ്ങനെ വിടുതലാവാൻ പോവാ. ഇവരോടിച്ചെന്ന് പറഞ്ഞു, ദൈവപുരുഷനെ, കലത്തിൽ മരണം.
കലത്തിൽ മരണം.
മരണം.
നല്ല പായസം വലിയ കലത്തിൽ വിളമ്പേണ്ട സമയം, പക്ഷെ അനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവര് പോലും അറിയാതെ വീണുപോയി. പേച്ചൂര, ചൂര ഇടേണ്ടതാ, പക്ഷെ പേച്ചൂരയായി പോയി. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, പരിഹാരം കർത്താവിന്റെ സന്നദ്ധിയിലുണ്ട്. നിന്റെ ജീവിതത്തിൽ നീ പോലും അറിയാതെ ശത്രു പലതും കൊണ്ടിട്ടു. നിന്റെ ജീവിത സാഹചര്യത്തിൽ പലതും കൂടി ചലിഞ്ഞു. പക്ഷെ അടുത്ത 41,
അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല.
അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല.
കുടിപ്പാൻ കഴിഞ്ഞില്ല.
ക്ഷാമമുണ്ടായി, ആഗ്രഹിച്ചു, പക്ഷെ അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല.
മാവ് കൊണ്ടുവരുവിനെന്ന് അവൻ പറഞ്ഞു.
ദൈവപുരുഷൻ പറഞ്ഞു, കുറച്ച് മാവിങ്ങ കൊണ്ടുവാ. എന്നിട്ട്
അത് കലത്തിലിട്ടു.
അവൻ ദൈവപുരുഷൻ എന്ത് ചെയ്തു? കലത്തിൽ മാവിട്ടു.
ആളുകൾക്ക് വിളമ്പിക്കൊടുക്ക എന്ന് പറഞ്ഞു.
ഇനി അങ്ങോട്ട് വിളമ്പി കൊടുക്കാൻ പറഞ്ഞു.
പിന്നെ ദൂഷ്യമായുള്ളതൊന്നും കലത്തിൽ ഉണ്ടായിരുന്നില്ല.
പിന്നെ ദൂഷ്യമായതൊന്നും. ഒരു പുതിയ യാത്ര. ഇതുവരെയുള്ളത് അനുഭവിക്കാൻ പറ്റാതെ കലത്തിൽ മരണം. പക്ഷെ ഒരു പിടി മാവ് പ്രാർത്ഥിച്ച് ആത്മാവിൽ അങ്ങോട്ട് ഇട്ടപ്പോ ആ ദൂഷ്യം മാറാൻ തുടങ്ങി. ഇനി വിളമ്പാം. ഇതുവരെ വിളമ്പിയത് മരണം, ഇനിയും വിളമ്പിയത് ജീവൻ, ആശ്വാസം, മധുരം, സന്തോഷം. ഹല്ലേലൂയ. ഇതുപോലെ ചില ജീവിതങ്ങളകത്ത് മേലെ മലയുന്ന ഹത്തര രഗടരഗതിയാന്തര ദൂഷ്യമുള്ളതെല്ലാം മാറി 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 നിന്റെ ജീവിതത്തിന്റെ അകത്തളങ്ങളിൽ ഓ
Yes, amen. Shabakabana Siyata. Yes, amen. Shababadikaba. We pray. Ramamama Shebro Kabra. Remasiantara Chudakama. Remama Shakabana Sebro Kobro.
ഓ
God, we praise you, Jesus. Rama Shakabada Kamasiantara. Rimama Shakara Chudakabara Shakabara.
നമ്മൾ വായിച്ചൊരു വചനത്തിലേക്കൊന്ന് വന്നേ, എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. യെശയ്യാവ് 43, നമ്മുടെ 13 ഒന്ന് വായിച്ചേ.
ഇന്നും ഞാൻ അനന്യൻ തന്നെ.
ആ
എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല.
ആ ആ ആ എന്നിട്ട് എന്താ ദൈവപ്രവൃത്തി?
ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും?
ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും?
തടുക്കും.
ദൈവപ്രവൃത്തി 1, അതിന്റെ 16 വായിച്ചേ. 16 16.
സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും ഉണ്ടാക്കുകയും.
കേട്ടോ, ദൈവജനത്തോട് പറയുക, ഞാൻ പ്രവർത്തിക്കും, സമുദ്രത്തിൽ നിനക്ക് പാതയൊരുക്കും. സമുദ്രത്തിൽ നിനക്ക് പാതയൊരുക്കും. പെരുവെള്ളത്തിൽ നിനക്ക് എന്ത് ചെയ്യും? സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാത.
പാതയും.
ഏത് ആർത്തിലമ്പുന്ന തിരമാലകളുള്ള സമുദ്രത്തിൽ നിനക്കൊരു വഴി ഞാൻ ഒരുക്കും. പെരുവെള്ളം അത് വേറെയാ ഇല്ലേ? നമ്മൾ ഉരുൾപൊട്ടലൊക്കെ കണ്ടില്ലേ? വാലിച്ചെടുത്തുകൊണ്ട് പോകുന്ന അതിഭയാനകമായ ശബ്ദത്തോട് പോകുന്ന, എവിടെ എവിടെ ചലിക്കുന്നോ അവിടുത്തെ എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകുന്ന പെരുവെള്ളത്തിന്റെ മധ്യത്തിലും നിനക്ക് പാത ഞാൻ ഒരുക്കും. ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? എന്നിട്ട് 18 തൊട്ട് വായിച്ചേ, 18 തൊട്ട് 20 വരെ.
മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട.
മുമ്പുള്ളവ നീ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട.
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു,
ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു,
അതെപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ?
അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ?
അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും
അതേ ഞാൻ മരുഭൂമിയിലൊരു വഴിയും
നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും,
നിർജ്ജന പ്രദേശത്ത്
നദികളും ഉണ്ടാക്കും.
നദി ഒഴുക്കും. അടുത്തത് 20.
ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന്
ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ ജനത്തിന്, my people.
കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും
എന്നിട്ട് ഒരിക്കലും പറ, എന്റെ ജനത്തിന് ഇതാ ഞാൻ പുതിയ, ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കുന്ന ചോദിച്ചേ. എന്തോ പ്രവൃത്തി? സമുദ്രത്തിൽ വഴി, പെരുവെള്ളത്തിൽ നിനക്ക് പാതയൊരുക്കും ദൈവം. ഹല്ലേലൂയ. എന്നിട്ട് നീ പണ്ടുള്ളവയെ ഓർക്കണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. നന്മയും കരുണയും ആയുഷ്കാലം നിന്നെ പിന്തുടരുന്ന ഒരു പുതിയ യാത്ര. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ് താരോട്ട് 20 വായിക്ക്, ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന എന്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന്
എൻ്റെ ജനത്തിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നത് കൊണ്ട് കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും.
മരുഭൂമിയിൽ വെള്ളവും ആ ആ ആ ആ മനുഷ്യൻ മാത്രമല്ല, മൃഗങ്ങളും കൂടെ ദൈവത്തിന് മഹത്വം കൊടുക്കുമാറ് ഞാൻ പ്രവർത്തിച്ചിരിക്കും.